ഇന്ന് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്ത് പായസമുണ്ടാക്കാം. ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത് പാൽപ്പായസമാണ്. കുമ്പളങ്ങയുടെ തോല് ചെത്തി കുരുവും കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കഴിയുന്നത്ര ചെറുതായി മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് ശരിക്കും പായസമുണ്ടാക്കിയാൽ പാലട പോലെയാണ് ഉണ്ടാവുക. ചെറുതായി മുറിച്ച കുമ്പളങ്ങ രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് ആവി വരുന്നത് വരെ വേവിച്ച് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ആ വെള്ളം കളഞ്ഞ് ഇതിലേക്ക് തണുത്ത വെള്ളമൊഴിച്ച് രണ്ട് തവണ കഴുകിയെടുക്കാം. അത് മാറ്റിവെച്ച് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഊറ്റിവെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ടത്. പഞ്ചസാര നല്ലതുപോലെ കുമ്പളങ്ങയിൽ പിടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കൂവപ്പൊടി എടുത്ത് അര കപ്പ് പാലിൽ ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് വേണം ഒഴിക്കാൻ. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി പായസത്തിൻ്റെ കളറ് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് ഒരു പാത്രത്തിലിട്ട് ഒന്ന് വെറുതെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ പഞ്ചസാരയുടെ കളറ് മാറി വരും. അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ പഞ്ചസാര ഉരുകി കിട്ടും. ആ കാരമൽ ആക്കിയ പഞ്ചസാര ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ പാൽപ്പായസത്തിൻ്റെ കളറ് മാറും. നിങ്ങൾക്ക് വെളുത്ത പായസമാണ് വേണ്ടതെങ്കിൽ അത് ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ അതിന് വേറൊരു സ്വാദായിരിക്കും. ഒരു നോട്ടത്തിൽ ശർക്കര പായസമാണോ എന്ന് സംശയിച്ചു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.